പവിഴപ്പുറ്റുകളുടെ നാട്ടിലെത്തിയിരിക്കുകയാണ്. ഇത് ഇവിടുത്തെ ഒരു ഹോം മെയ്ഡ് അലുവയാണ്. ഉം. മുപ്പത് രൂപ അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് രൂപ റേറ്റ് ആവുന്നുള്ളൂ. അത് ഞങ്ങൾക്ക് ഇത് നമ്മളൊരു സുഹൃത്ത് തന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞതാണ്. നമുക്ക് പൊട്ടിച്ച് നോക്കാം ഇത് എങ്ങനെയുണ്ടെന്ന്. ലക്ഷദ്വീപിൽ മാത്രം കണ്ടുവരുന്ന ഒരു ഹോം മെയ്ഡ് അലുവയാണ്. ഉം. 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 കഴിച്ചിട്ട് ഉം. എടാ, ഇത് നമ്മളെ വേറൊരു സാധനം പോലില്ല, തേങ്ങയുടെ എന്ത് നിന നിനക്കറിയ സാധനം?
ഒരു മുട്ടായി ഉണ്ട്, തേങ്ങ മുട്ടായി.
തേങ്ങ മുട്ടായി. ഉം. നമ്മുടെ നാട്ടില് ജാറിൽ കിട്ടും തേങ്ങാ മുട്ടായി.
ആ ടേസ്റ്റ്.
കറക്റ്റ് ആ ടേസ്റ്റാണ്. ഇതിനാണ് ഇപ്പൊ മുപ്പത് രൂപ എൻ്റെ അടുത്ത് ചോദിച്ചത്. ഞാൻ കരുതി എന്തോ സ്പെഷ്യൽ ഐറ്റം.
ലക്ഷദ്വീപിൽ വന്ന്.
കട്ട് ചെയ്തോ?